നമസ്കാരം. ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് പൊതുവെ എന്നോട് ചോദിക്കാറുണ്ട്, ഏത് ഓയിൽ പേസ്റ്റൽസ് ആണ് പർച്ചേസ് ചെയ്യേണ്ടത്, ഏതാണ് നല്ലത്, നെക്സ്റ്റ് ലെവലിലേക്ക് അതെങ്ങനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സോ ഞാനൊരു മൂന്ന് ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റ് നല്ലതെന്ന് തോന്നിയിട്ടുള്ള ഒരു മൂന്ന് ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഒരുമിച്ച് ഇതൊന്ന് എന്ത് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് എത്താം. ഞാനിവിടെ ക്യാമൽ, ബ്രിസ്ട്രോ, ഡോംസ് എന്നീ മൂന്ന് ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റ്സ് ആണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ക്യാമൽ എന്ന ബ്രാൻഡാണ് ഇത് വരുന്നത്. ഇതിന് ഇരുപത്തഞ്ച് ഷെയ്ഡിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ കളറും കാര്യങ്ങളും ബോക്സിൻ്റെ ഒരു ടൈപ്പെല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. സോ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വൺ ബൈ വൺ ആയിട്ട് ഓരോ ഓയിൽ പേസ്റ്റസ് നമുക്ക് എന്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അതിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഇങ്ങനെ സ്ക്രിബിളിംഗ് ടൂൾ അതിലുണ്ട്, ഇത്രയും കളേഴ്സ് അതിലുണ്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, നമുക്കൊരു പെയിൻറ്റിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സാണ്. സോ ഒരു പേപ്പറിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ഓയിൽ പേസ്റ്റും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനൊരു റെഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. താഴത്തായിട്ടൊരു യെല്ലോ ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട്. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ ബ്ലെൻഡ് ആവുന്നുണ്ട് കളേഴ്സ്. അതിൻ്റെ മേലെ വേറെ കളർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഒരു മിഡിൽ റേഞ്ചിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ആയാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. സോ അത്യാവശ്യം നല്ലത് എന്ന് തോന്നുന്ന മൂന്ന് ടൈപ്പ് ബ്രാൻഡാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളേഴ്സ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. നല്ല കളർ പിഗ്മെൻ്റ് ഉണ്ട്, നല്ല ബ്രൈറ്റ് കളേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതധികം ഓയിൽ പേസ്റ്റസ് എന്ന് പറയുന്ന സമയത്ത് ഇതധികം ഓയിലി അല്ല, കുറച്ചൊരു ഡ്രൈ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒരു പൊടിഞ്ഞു വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഓയിൽ പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അധികം ഓയിലി അല്ല, അതുകൊണ്ട് തന്നെ അധികം സ്മൂത്ത് അല്ല കേട്ടോ, കുറച്ചൊന്ന് റഫാണ്. എന്നാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കളേഴ്സ് ബ്ലെൻഡും ആവുന്നുണ്ട് കേട്ടോ. കളേഴ്സ് എല്ലാം നല്ല ബ്രൈറ്റ് ആണ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും കളേഴ്സ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട്. ഇപ്പം ഇത്രയാണ് ഇത് കളർ വരുന്നത്. അതിൻ്റെ ക്യാമൽ എന്ന ബ്രാൻഡിൻ്റെ ട്വൻറ്റി ഫോറിൻ്റെ സെറ്റാണ്. അടുത്തത് വരുന്നത് ഡോംസ് ആണ്. ഡോംസിൻ്റെ ഞാൻ വാങ്ങിയിട്ടുള്ളത് പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ സെറ്റാണ് കേട്ടോ. ഞാൻ വാങ്ങാൻ പോകുന്ന സമയത്ത് ട്വൻറ്റി ഫോറിൻ്റെ കിട്ടിയില്ല, അതുകൊണ്ടാണ് പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ സെറ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, ട്വൽവ് ഷെയ്ഡിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുള്ളത്. സോ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ മിനിമലായിട്ടുള്ള കുറച്ച് കളറാണ് പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ വരുന്നത്. നിങ്ങൾ ആദ്യം ഇരുപത്തിനാല് ഷെയ്ഡിൻ്റെ വാങ്ങുന്ന സമയത്ത് ഏതെങ്കിലും കളേഴ്സ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടെങ്കിൽ പിന്നീട് രണ്ടാമത് വാങ്ങുന്ന സമയത്ത് ഈ ഒരു പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ സെറ്റ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം അത്യാവശ്യം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ കളേഴ്സും ഇതിലുണ്ട്. കാരണം ഓയിൽ പേസ്റ്റ് നമുക്ക് സെപ്പറേറ്റ് സിംഗിൾ കളേഴ്സ് വാങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് രണ്ടാമത് നിങ്ങൾ കളർ ചൂസ് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ സെറ്റ് നല്ലൊരു ഓപ്ഷനാണ്. ഡോംസിൻ്റെ ബ്രാൻഡ് കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് കളേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോംസിൻ്റെ ബ്രാൻഡ് കുറച്ചും കൂടി ഓയിലി ആണ്, മനസ്സിലായോ? ക്യാമൽ യൂസ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചൊരു ഡ്രൈ ടൈപ്പ് ആണെന്ന് പറഞ്ഞു അല്ലേ. ഇത് കുറച്ചും കൂടി ഓയിൽ ടൈപ്പ് ആണ്. അതുകൊണ്ട് തന്നെ കളർ ബ്ലെൻഡ് ആവുന്നവിടെ ഒരു ഓയിലി ഫീൽ നമുക്ക് എക്സ്ട്രാ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കളർ നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്, കളർ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യാനായിട്ടും പറ്റുന്നുണ്ട് കേട്ടോ.
നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട് കണ്ടോ, നല്ല ഡെപ്ത് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട്. ആ ക്യാമലിൻ്റെ റെഡും ഈ റെഡും കൂടി നോക്കുന്ന സമയത്ത് ഈ റെഡിന് കുറച്ചും കൂടി നല്ല ഡെപ്ത് ഉണ്ട് അല്ലേ, കുറച്ചും കൂടി വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട്. കളർ നല്ല രീതിയിൽ ബ്ലെൻഡും ആവുന്നുണ്ട്, നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ ഓയിലിയാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്താണ്. പിന്നെ പൊടിഞ്ഞു പോകുന്ന ഇഷ്യൂ അവിടെ ഇല്ല. ഓയിലി കുറച്ച് കൂടിയത് കൊണ്ട് ആ പൊട്ടി പോകുന്ന ഇഷ്യൂസ് വരുന്നില്ല. ഇതാണ് അത്യാവശ്യം നല്ല ബ്രാൻഡാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബ്രിസ്റ്റോ എന്ന ബ്രാൻഡിൻ്റെ ട്വൻറ്റി ഫോർ ഇഞ്ച് ഒരു സെറ്റാണ്. ആദ്യം യൂസ് ചെയ്ത സെറ്റ് ക്യാമലും ഡോംസും നമ്മൾക്ക് സ്റ്റുഡൻസ് ഗ്രേഡഡ് ആയിട്ടുള്ള ഓയിൽ പീസ് അല്ലെങ്കിൽ കോമൺ ഗ്രേഡാണ്. നമ്മുടെ സ്റ്റാർട്ടിങ് ലെവലിൽ ഒരു ബിഗിനർ സ്റ്റേജിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർട്ടിസ്റ്റ് ഗ്രേഡഡ് ആയിട്ടുള്ള ഓയിൽ പീസസ് വാങ്ങാനായിട്ട് പറ്റും. നല്ല പ്രീമിയം ലുക്കാണ് കേട്ടോ. ആ പാക്കിംഗ് ഒക്കെ കണ്ടോ, അതാണ് ആർട്ടിസ്റ്റ് ഗ്രേഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ആയിരിക്കും. അതിങ്ങനെ ഒരു പാക്കിങ് വരുന്നുണ്ട് കണ്ടോ. അത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, ഭയങ്കര സ്മൂത്താണ്. ബ്രിസ്റ്റോ എന്ന ബ്രാൻഡിൻ്റെ ആർട്ടിസ്റ്റ് ഗ്രേഡഡ് ആയിട്ടുള്ള ഓയിൽ പീസസ് ആണ്. അധികം ഓയിലി അല്ല, ഭയങ്കര സ്മൂത്താണ്, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിൽ കിട്ടുന്നത്. ആ റെഡ് കളേഴ്സൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഓരോന്ന് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ നന്നായിട്ട് ഓയിൽ പീസസ് യൂസ് ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതലായിട്ട് ഓയിൽ പീസസ് യൂസ് ചെയ്തിട്ട് നല്ല നല്ല പെയിൻറ്റിങ്ങുകൾ ചെയ്യണം. നെക്സ്റ്റ് ലെവലിലേക്ക്, ഒരു ആർട്ടിസ്റ്റ് ലെവലിലേക്ക്, കുറച്ചും കൂടി പ്രോ ആർട്ടിസ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഓപ്ഷനാണ് ബ്രിസ്റ്റോ എന്ന് പറയുന്നത്. ഈ ഒരു സെറ്റിന് ട്വൻറ്റി ഫോറിൻ്റെ സെറ്റിന് ഏകദേശം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട് ഈ ഒരു ട്വൻറ്റി ഫോറിൻ്റെ സെറ്റിന്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഭയങ്കര സ്മൂത്താണ്. ഓയിൽ പീസസ് പെട്ടെന്ന് തേഞ്ഞു പോകുന്ന ഒരു ഫീൽ തോന്നുന്നുണ്ട്. എല്ലാം ലെയറിംഗ് ഒക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. കളർ മിക്സിംഗ് ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നിൻ്റെയും റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആർട്ടിസ്റ്റ് ഗ്രേഡ് കുറച്ച് എടുത്ത് കാണുന്നുണ്ട്, കാരണം നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂന്നിൻ്റെ റിസൾട്ട് വരുന്നത്. ഇനി ഒരു ചെറിയൊരു പെയിൻറ്റിങ്ങും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. ആക്ച്വലി ക്യാമലിൽ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഓഫായി പോയായിരുന്നു കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ വീഡിയോ ഒന്ന് ഓഫായി പോയായിരുന്നു, ക്യാമറ ഓഫായി പോയായിരുന്നു. Then അതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് നമ്മൾ മറ്റേത് രണ്ടും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ബാക്കി കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത് റോസിൽ നമ്മൾ ചെയ്യുന്നത് ഡോംസ് എന്ന ബ്രാൻഡാണ്. അത് വെച്ചും കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചും കൂടി ഓയിലി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട് കണ്ടോ.
നിങ്ങൾക്കറിയാലോ, ഓയിൽ എന്ന് പറയുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ഉണ്ടാവുമല്ലോ, ആ ഒരു ഫീൽ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ബ്രൈറ്റ് ആവുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ ഓയിൽ പീസസ്. കുറച്ച് ഓയിലി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൽ കളവരെ കളേഴ്സ് എല്ലാം പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഡോംസ് കുറച്ചും കൂടി ഭയങ്കരമായിട്ട് സ്മൂത്താണ്. അപ്പോൾ നിങ്ങളൊരു സ്റ്റാർട്ടിങ് ലെവലിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡോംസ് ആണ് കേട്ടോ. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടുന്നുണ്ട്, നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഏകദേശം ഹൺഡ്രഡ് റുപ്പീസാണ് ട്വൻറ്റി ഫോറിൻ്റെ സെറ്റിന് വരുന്നുള്ളൂ. ഞാനിവിടെ ട്വൽവ് ഷെയ്ഡിൻ്റെ സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ട്വൻറ്റി ഫോറിൻ്റെ സെറ്റ് വാങ്ങുന്നതാണ് നല്ലത്. പിന്നെ അതിൽ സിംഗിൾ ആയിട്ടുള്ള കളേഴ്സ് കഴിയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഒരു പന്ത്രണ്ട് ഷെയ്ഡിൻ്റെ സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ലതാണ്. അപ്പോൾ ഇത് ബിഗിനർ ആണ്, നിങ്ങൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ, ഒരു ഫസ്റ്റ് ലെവൽ സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ട് ഈസി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന എല്ലാവർക്കും അവൈലബിൾ ആകുന്ന നല്ലൊരു സെറ്റാണ്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ആർട്ട് ഷോപ്പുകളിലും എല്ലാം അവൈലബിൾ ആകുന്ന കോമൺലി അവൈലബിൾ ആകുന്ന ഒരു സെറ്റാണ് ഡോംസ്. പേഴ്സണലി എൻ്റെ ആർട്ട് സ്കൂളിലെ സ്റ്റുഡൻസിനെല്ലാം ഞാൻ യൂസ് ചെയ്യാൻ കൊടുക്കുന്നത്. ഞാൻ പേഴ്സണലി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ സ്റ്റുഡൻസിനോട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഡോംസ് എന്ന ബ്രാൻഡ്. ഇനി അടുത്തത് നമുക്ക് ബ്രിസ്റ്റോൻ്റെ ആർട്ടിസ്റ്റ് ഗ്രേഡഡ് ആയിട്ടുള്ള ഓയിൽ പീസ് ആണ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ബ്രിസ്റ്റോ എന്ന ബ്രാൻഡിന്റെ ആർട്ടിസ്റ്റ് ഗ്രേഡഡ് ആയിട്ടുള്ള ഈ ഒരു ഓയിൽ പീസസ് ആണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര സ്മൂത്താണ്. അതുകൊണ്ട് തന്നെ കളറെല്ലാം നല്ല രീതിയിൽ ബ്ലെൻഡ് ആവുന്നുണ്ട്. അതിന് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പൊടിഞ്ഞു പോകുന്ന ഇഷ്യൂ ഇല്ല, അധികം ഓയിലി അല്ല. അതുകൊണ്ട് തന്നെ ഈസി ബ്ലെൻഡബിൾ ആണ്. ഓക്കെ, നമുക്ക് ഫിംഗർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ടോ ടിഷ്യൂ വെച്ചിട്ടോ ബഡ്സ് വെച്ചിട്ടൊക്കെ ഈ ഓയിൽ പീസസ് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ, റെഡിൻ്റെ കളറ് കണ്ടോ, എന്ത് ബ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതൊരു ആർട്ടിസ്റ്റ് ഗ്രേഡിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇത് വാങ്ങണം എന്ന് ഞാൻ പറയില്ല. നിങ്ങളൊരു പ്രോ ലെവലാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രോ ലെവലിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ പേസ്റ്റസ് വെച്ചിട്ട് നല്ല നല്ല പെയിൻറ്റിങ്ങുകൾ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, നല്ല നല്ല പെയിൻറ്റിങ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് ബ്രിസ്റ്റോ തോന്നിട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, നല്ല നല്ല പെയിൻറ്റിങ്സുകളൊക്കെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഈ ഒരു ബ്രിസ്റ്റോ വെച്ചിട്ട് നല്ലൊരു പെയിൻറ്റിങ്, ഒരു വലിയൊരു ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഞാൻ എന്ത് ചെയ്യാം, പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങൾക്കിപ്പോൾ സ്റ്റാർട്ടിങ് ലെവലാണെങ്കിൽ നമ്മൾ ആദ്യം യൂസ് ചെയ്ത ക്യാമൽ അല്ലെങ്കിൽ ഡോംസ് എന്ന ബ്രാൻഡ് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം, കുറച്ചും കൂടി നല്ല പെയിൻറ്റിങ്ങുകൾ ചെയ്യണം, ഒരു പ്രോ ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബ്രിസ്റ്റോ എന്ന ബ്രാൻഡ് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിൻ്റെ പാക്കിംഗ് ആയാലും അതിൻ്റെ സീലിംഗ് ആയാലും എല്ലാം നല്ലൊരു പ്രീമിയം ലെവലാണ്.
നല്ലൊരു നല്ല ക്വാളിറ്റി ലെവലായിട്ട് നമുക്ക് തോന്നി. ബ്രിസ്റ്റോൻ്റെ മെറ്റീരിയൽസ് ഞാൻ ഇപ്പോൾ പൊതുവെ കുറേ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി തരാറുണ്ട്. അവരുടെ പാക്കിംഗ് ആയാലും അവരുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ആയാലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂന്നിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ ഡോംസ് എന്നത് നല്ലൊരു ഓപ്ഷനാണ്, അല്ലെങ്കിൽ ക്യാമൽ നല്ലൊരു ഓപ്ഷനാണ്. നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബ്രിസ്റ്റോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് എന്താണോ ആവശ്യം എന്നുള്ളത് വീടിൻ്റെ ഇടയിലും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ see you next video. Bye.